കർഷക ദിനത്തിലും പട്ടാപ്പകൽ കൃഷിയിടത്തിൽ കാട്ടാനകൾ സംഹാര താണ്ഡവമാടുന്നു. CHERUPUZHA പഞ്ചായത്തിലെ രാജഗിരിയിലാണ് ഇന്ന് പുലർച്ചെ കാട്ടാനകൾ കൃഷികൾ തകർത്തത്. തറയിൽ തോമസ്, ഷാജി എന്നിവരുടെ കൃഷികളാണ് വ്യാപകമായി നശിപ്പിച്ചത്. ഇപ്പോൾ ദിവസങ്ങളായി കാട്ടാനകൾ CHERUPUZHA പഞ്ചായത്തിന്റെ അതിർത്തി മേഖലയിൽ നാശം വിതയ്ക്കുകയാണ്. ഇന്നും കവുങ്ങ്, തെങ്ങ്, വാഴ എന്നിവയാണ് വ്യാപകമായി നശിപ്പിച്ചത്. ഇന്നലെ ഇടവരമ്പിലും കാട്ടാനകൾ കൃഷി നശിപ്പിച്ചിരുന്നു. വൈദ്യുതി വേലി തകർത്താണ് കാട്ടാനകൾ കൃഷിയിടത്തിലേക്ക് വരുന്നത്. നേരത്തെ രാജഗിരിയിൽ കൃഷിയിടത്തിൽ വെച്ച് കാട്ടാന യുവാവിനെ കൊലപ്പെടുത്തിയിരുന്നു. CHERUPUZHA പഞ്ചായത്തിന്റെ അതിർത്തിയിൽ വ്യാപകമായിട്ടാണ് അടുത്ത കുറെ നാളുകളായി കാട്ടാനകളുടെ ശല്യം രൂക്ഷമാണ്. കാട്ടാനയുടെ ആക്രമണം തടയാൻ അടിയന്തര നടപടി വേണമെന്ന് കർഷകരുടെ വർഷങ്ങളായിട്ടുള്ള ആവശ്യമാണ്.
ഇത് ആനപ്പിണ്ടം. ഇത് ഒന്നോ രണ്ടോ കവുങ്ങല്ല കേട്ടോ, ഈ പ്രദേശത്ത് ഒരുപാട് കവുങ്ങുകൾ നശിപ്പിച്ചിട്ടുണ്ട്. ഇതാ ആന ഇറങ്ങിയെന്ന് ചോദിക്കുമ്പോൾ അതിനൊരു അടയാളം വേണമല്ലോ, അവൻ തന്നെ അടയാളം ഇട്ടിട്ട് പോയതാ. ഇതാ കവുങ്ങൊന്നൊന്നുമല്ല, രണ്ട് മൂന്ന് കവുങ്ങ് കൂടെ വലിച്ചു കീറിയിട്ടിട്ടുണ്ട്. ഇതാ തറയെ തോമസിൻ്റെ പറമ്പിലാണ് ഈ ആ പരാക്രമം കാണിച്ചേക്കുന്നത്. ഇവിടുത്തെ പരാക്രമം കഴിഞ്ഞിട്ടാണ് അപ്പുറത്തെ തറയെ ഷാജിയുടെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഇതേപോലെ തന്നെ ഒരു കവുങ്ങിൻ്റെ മാത്രം തല ഒടിഞ്ഞ് അത് കിട്ടിയത് തിന്നിട്ട് പോയത്. ഇതല്ലേ, ഇതൊരു കവുങ്ങിൻ്റെ ചുവടാണ് ഈ നിൽക്കുന്നത്. ഇതാ ഇത് ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് കവുങ്ങ്. അതിൻ്റെ തലയാണ് ഈ കിടക്കുന്നത്. ഇത് എല്ലാം അടയ്ക്കുള്ള കവുങ്ങുകളാണ്. കാരണം ഒരു കർഷകൻ്റെ ജീവിതത്തിൽ ഇത്രയൊക്കെ ഇവർ ഇങ്ങനെയൊക്കെ ദ്രോഹം ചെയ്യാന്ന് പറഞ്ഞാൽ ഒരാളെങ്ങനെ കൃഷി ചെയ്ത് ഇവിടെ ജീവിക്കും? ഇപ്പോൾ ഈ റവന്യൂ ഭൂമിയിൽ ജനങ്ങളില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇടവരമ്പിൽ കയറിയ പോലെ തന്നെ അതിനു മുമ്പ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ എട്ട് പ്രാവശ്യമൊക്കെ പുഴ കടന്ന് അക്കരെ ആന കയറിയിട്ടുണ്ട്. ഇതല്ലേ ഈ പറമ്പ് മൊത്തം ഇതാ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നിൽ കൂടുതൽ ആനകളുണ്ടെന്നുള്ളതാണ് നമ്മുടെ നിഗമനം. രാവിലെ ഏതാണ്ട് ആറു മണിയോട് കൂടിയാണ് ഇവിടുന്ന് ആന കയറിപ്പോയത്. കയറിപ്പോകുന്നത് നമ്മുടെ കാണിക്കാരൻ ചന്തു എന്ന് പറയുന്ന ആൾ കണ്ടായിരുന്നു. ദൃക്സാക്ഷിയായിട്ടുള്ള ആളുണ്ട്. ഇതാ എടക്കോളനിയിലെ തറയിൽ തോമസിൻ്റെ പറമ്പിൽ ഇന്നലെ ആന കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ദൃശ്യമാണ്. ഇത് കാടിൻ്റെ ബൗണ്ടറിയിൽ ജണ്ടയ്ക്ക് കെട്ടിയേക്കുന്ന ലൈൻ കെട്ടിയേക്കുന്നതാണ്. ഈ കാണുന്ന സ്പേസിൽ കൂടെ ആന ഇറങ്ങി. ഇത് കണ്ടോ, അത് ആ മരത്തിൻ്റെ ചുവട്ടിൽ കൂടെ ആന ഇറങ്ങി വന്ന് ഈ ഇലക്ട്രിക് ലൈനിൻ്റെ പൈപ്പ് ചവിട്ടി വളച്ചിട്ടതിന് ശേഷമാണ് ഈ പറമ്പിലോട്ട് കയറിയേക്കുന്നത്. ഇതുവഴിയാണ് കയറിപ്പോയത് ഉള്ളിലോട്ട്. അതുപോലെ തന്നെ ഇതാ ഫെൻസിങ്ങിൻ്റെ മുകളിലേക്ക് കവുങ്ങ് ഒന്നിൽ കൂടുതൽ കവുങ്ങ് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇതാ ഈ പ്രദേശമെല്ലാം നല്ല രീതിയിൽ തന്നെ ചവിട്ടി പൊളിപ്പിച്ചിട്ടുണ്ട്. ഇതാ അതുകൊണ്ട് ഈ ഫെൻസിങ് ഇനിയിപ്പോൾ നന്നാക്കി എടുക്കണമെങ്കിൽ തന്നെ നല്ലൊരു പണി വരും. ഇനിയിപ്പോൾ ഈ ഫെൻസിങ് കേടായി ഇങ്ങനെ കിടന്നാലും നാളെ ആന വീണ്ടും ഇതിലെ തന്നെ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഓരോ വർഷവും ഫെൻസ് നന്നാക്കും. മഴക്കാലം ആകുമ്പോൾ ആനയെ മരം വീണിട്ടും ആനയായിട്ടും ഒക്കെ ഇത് നശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കുറച്ച് കഴിയുമ്പോൾ ഇത് അക്കരയ്ക്കും കയറും. ഇതാ കവുങ്ങ് പൊട്ടിച്ച് ഫെൻസിങ്ങിൻ്റെ മുകളിലിട്ടേക്കുന്നു. അപ്പോൾ തറ താമസിൻ്റെ പറമ്പിൽ നിന്ന് കവുങ്ങാണ് അല്ലേ, പൊട്ടിച്ച് കാട്ടിലോട്ടാണ് കവുങ്ങ് കിടക്കുന്നത്. ബാക്കി ഇത്രയും കുത്തിക്കീറിയൊക്കെ ഇട്ട് ഇതാ ഫെൻസിങ്ങിൻ്റെ മുകളിലുള്ളത്. ഒരു കവുങ്ങിൻ്റെ തല ഇതാ പൊട്ടിച്ച് കവുങ്ങിൻ്റെ മുകളിൽ ഫെൻസിങ്ങിൻ്റെ മുകളിലേക്ക് കിടക്കുന്നത് കവുങ്ങിൻ്റെ തല. ഇത് ബൗണ്ടറിയാണിത്, ഫോറസ്റ്റിൻ്റെ, കർണാടക ഫോറസ്റ്റിൻ്റെ ബൗണ്ടറിയാണ് ഈ ജണ്ട ഈ ലൈൻ കെട്ടിയേക്കുന്നത് ഇതിങ്ങനെ ഇരുപ കയ്യാല. ഈ വർഷം ഇതിപ്പോൾ ഈ ഫെൻസിങ് ഇട്ടതിന് ശേഷം ഇത് ആദ്യത്തെ അനുഭവമാണ്. ഇതിന് മുമ്പ് ഇവിടെ ഈ ഈ വർഷം ഇറങ്ങിയിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇങ്ങനെ ഇറങ്ങിയിട്ടില്ല. അപ്പം ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഭീഷണിയായിട്ടുള്ള നിലയിലാണ് ആനയുടെ പ്രവർത്തനം.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.